നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന പള്ളിയിലച്ഛനോ പാസ്റ്ററോ ആരാണെന്ന് അറിഞ്ഞൂടാ ഒരു ഊള. ഇവൻ എന്താ വിളിച്ചു പറയുന്നതെന്ന് ഇവനിക്ക് തന്നെ ബോധമില്ല. ഞാൻ പറഞ്ഞ ആൾ ഇവനാണ്, ഈ കഷണ്ടി. ഇവൻ പറഞ്ഞുകൊണ്ടുവരുന്നത് ഹലാൽ ഭക്ഷണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുപ്പിയതും തൂറിയതും എന്നൊക്കെയാണ് ഇവൻ പറഞ്ഞുകൊണ്ടുവരുന്നത്. കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം ഒരു അസൽ crisangi തന്നെ ആയിരിക്കണം.
അയ്യേ ചാണകം.
അപ്പോ ഈ ഊളക്ക് നമുക്ക് കുറച്ച് മറുപടി കൊടുക്കാനുണ്ട്. ഇവൻ പറയുന്ന പല കാര്യങ്ങളും വർഗീയത നിറഞ്ഞത് ആയിട്ട് തന്നെയാണ് എനിക്കൊക്കെ തോന്നുന്നത്. എനിക്ക് മാത്രമല്ല, വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കും അങ്ങനെ തന്നെ തോന്നാനാണ് സാധ്യത കൂടുതൽ. എന്തായാലും നമുക്ക് ഇവന്റെ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
നമ്മളിത് കഴിക്കുന്നത് അന്യൻ തുപ്പിയത് കഴിക്കേണ്ട യാതൊരു ഗതികേടും ദൈവം നമുക്ക് തന്നിട്ടില്ല.
കേട്ടല്ലോ, അന്യം തുപ്പിയത് കഴിക്കേണ്ട യാതൊരുവിധ ഗതികേടും ഞമ്മക്ക് ദൈവം തന്നിട്ടില്ല എന്നാണ് ഇവൻ പറഞ്ഞത്. അന്യം തുപ്പിയതെന്ന് ഉദ്ദേശിച്ചത് ഹലാൽ ഭക്ഷണമായിരിക്കണം. ഹലാൽ ഭക്ഷണത്തിൽ തുപ്പുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ പോലെയുള്ള ഊളകളെ അത് വിശ്വസിക്കുള്ളൂ. ചിന്തിക്കാൻ കഴിവുള്ള ആളുകൾക്ക് മനസ്സിലാവും ഹലാൽ ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുപ്പിയതും തൂറിയതും ഒന്നുമല്ല. ഇതിങ്ങനെ പറഞ്ഞുണ്ടാക്കിയത് നിന്നെ പോലെയുള്ള ക്രിസംഖികളും തീട്ടസംഖികളുമാണ് ഇതേപോലത്തെ വാക്കുകളൊക്കെ പറഞ്ഞുണ്ടാക്കിയത്. അത് അങ്ങനെ ഉണ്ടാക്കാനുള്ള കാരണം വേറൊന്നുമല്ല, നിങ്ങൾക്കൊക്കെ പലതന്തമാരുള്ളത് കൊണ്ടാണ്.
അതെ.
ആ
ഈ കഷണ്ടിയെ കണ്ടപ്പോൾ തന്നെ എനിക്കൊരു സംശയമുണ്ടായിരുന്നു, ഇതൊരു തീട്ട ക്രിസംഖിയാണെന്ന്. അത് തെളിയിച്ചിരിക്കുകയാണ്.
ആ
ഞാൻ അങ്ങനെ പറഞ്ഞതിന്റെ കാരണം വേറൊന്നുമല്ല, ഇതേപോലത്തെ സൗണ്ടൊക്കെ തീട്ട ക്രിസംഖികൾക്ക് മാത്രമേ ഉണ്ടാക്കാൻ പറ്റൂ.
ആ
എന്തായാലും നമുക്ക് ഇയാൾ പറയുന്ന കുറച്ച് കാര്യങ്ങൾക്ക് മറുപടി കൊടുക്കാനുണ്ട്. പ്ലേ ചെയ്യാം.
എന്തുകൊണ്ടാണ് ഹലാൽ ഭക്ഷണം കഴിക്കുന്നത് പാപമാകുന്നത് എന്ന് പറയാം.
ഇവൻ പറഞ്ഞുകൊണ്ട് വന്നത് വേറൊന്നുമല്ല, ഹലാലായ ഭക്ഷണം ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനി കഴിച്ചിട്ടുണ്ടെങ്കിൽ അവൻ പാപം ചെയ്യുന്നതിന് തുല്യമാണെന്നാണ് ഈ മോയന്ത് പറഞ്ഞുകൊണ്ട് വന്നത്. ഇവനെ കണ്ടപ്പോൾ തന്നെ ഒരു മോയന്തിന്റെ ഒരു ലുക്ക് ഉണ്ടായിരുന്നു. അത് ഇവന്റെ വാക്കുകളിലൂടെ ഇവൻ തെളിയിച്ചു കൊണ്ട് നിൽക്കുകയാണ്.
നിങ്ങൾ ഉണ്ടാക്കുന്നവർ ഹറാമാണ്, അവർ കഴിക്കുന്നില്ല.
ക്രിസ്ത്യാനികൾ ഉണ്ടാക്കുന്ന ഭക്ഷണം മുസ്ലിംസ് കഴിക്കുന്നില്ല എന്ന് നിങ്ങളോടാരാണ് പറഞ്ഞത്? മുസ്ലിംസിന് ഒരു ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, തല്ലിക്കൊല്ലരുത്, അറുത്ത് കൊല്ലുക, അതാണ് ഹലാല്. അല്ലാതെ നിങ്ങൾ ഈ പറയുന്നത് പോലെ തുപ്പിയും തൂറിയിട്ടും ഉണ്ടാക്കുന്ന ഭക്ഷണം എന്നല്ല. നിന്നെ പോലെയുള്ള മൊയന്തുകളൊക്കെ അങ്ങനെ ആയിരിക്കും വിചാരിച്ചു വെച്ചിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കണം നീ ഇങ്ങനത്തെ സംസാരമൊക്കെ സംസാരിക്കുന്നത്.
ഈ അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല എന്ന് പറഞ്ഞ് ഇവിടെ കർത്താവിനെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടായിരിക്കേ ഈ അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല എന്ന് പറഞ്ഞിട്ട് ഈ ദേവന്റെ പേര് പറഞ്ഞുണ്ടാക്കുന്ന ഭക്ഷണം നിങ്ങൾ എന്തുകൊണ്ടാണ് ഭക്ഷിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അള്ളാഹു അല്ലാതെ മറ്റാരാധന ഇല്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ ഉണ്ടാക്കുന്ന ഭക്ഷണം എന്തുകൊണ്ടാണ് നിങ്ങൾ കഴിക്കുന്നതെന്നാണ് ഈ മൊയന്ത് പറഞ്ഞത്. ഇവനോട് എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. അള്ളാഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം നിന്നെ പോലുള്ള ഊളകൾക്ക് മനസ്സിലാവണമെന്നില്ല. അതിന്റെ അർത്ഥം അള്ളാഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം എന്ന് തന്നെയാണ്. എല്ലാവരും ദൈവത്തെയാണ് ആരാധിക്കുന്നത്. ഇനിയെങ്കിലും മനസ്സിലാക്ക്, ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നേ ഉള്ളൂ. അത് മുസ്ലിംസിന് അള്ളാഹാണ്, നിങ്ങൾക്ക് കൃഷ്ണനാണ്, മറ്റേ ക്രിസ്ത്യാനികൾക്ക് എന്തെന്നേനു യേശോ യേശോ ആണ്. അങ്ങനെ ഒറ്റ ദൈവമേ ഉള്ളൂ. അത് എല്ലാ മതത്തിലും പറയുന്നുണ്ട് ദൈവം ഒന്നേ ഉള്ളൂ എന്ന്. അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ നീയൊക്കെ എമ്മാതിരി വർഗീയവാദിയായിരിക്കൂടാ. നിന്നെ പോലെയുള്ള കുറച്ച് ഊളകൾ ക്രിസ്ത്യാനികൾക്കിടയിലുമുണ്ട്, ഇല്ല എന്നൊരിക്കലും പറയാൻ പറ്റൂല. അവരിൽ വർഗീയത ഉള്ളത് കൊണ്ട് തന്നെ അവരെന്താ പറയുന്നതെന്ന് അവർമാർക്ക് തന്നെ ബോധമില്ല. അതേപോലത്തെ ഒരു ഊള തന്നെയാണ് നീ.
അതെ.
ഇത് തിന്മയാണ്,
തിന്മ എന്താണെന്നറിയോ? ഹലാൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, അതായത് ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനി ഹലാൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് തിന്മയാണെന്നാണ് ഈ മൊയ്ന്തൂസ് പറയുന്നത്.
ഇത് തിന്മയാണ്.
ഇവന് മുസ്ലിം വിരോധം മൂത്തിട്ട് എന്താ പറയേണ്ടതെന്ന് ഇവനിക്ക് തന്നെ ബോധമില്ല. അപ്പോൾ ഇവന്റെ കാഴ്ചക്കാരായിട്ടുള്ള കുറച്ച് ക്രിസംഗികളുണ്ടല്ലോ, അവന്മാരോട് പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ ഹലാൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തിന്മ ചെയ്യുന്നതിന് തുല്യമാണെന്ന്. <laughs> ഊള തന്നെയാ ഇത് കേട്ടാ.
അവരുടെ കർമ്മമനുസരിച്ച്, അവരുടെ ഈ ഹലാൽ അനുസരിച്ച് ഉണ്ടാക്കിയ ഭക്ഷണത്തെ കുറിച്ചാണ്.
ഇവനെ ഞാനിപ്പോ പൊലയാടി മോനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആരും എന്നെ കുറ്റം പറയുമെന്ന് എനിക്ക് തോന്നില്ല. കാരണം ഹലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാക്കാതെയാണ് ഈ ഊള സംസാരിച്ചു കൊണ്ട് വരുന്നത്. ഹലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല്ലിക്കൊല്ലരുത്, അറുത്ത് കൊല്ല, അതാണ് ഹലാല്. മനസ്സിലാക്ക് തീട്ട ക്രിസംഗി.
സത്യദൈവത്തെ നിഷേധിക്കുന്ന ദേവൻ ആരാണ്? ആ ദേവൻ ഉള്ളിലേക്ക് കയറിയാൽ എന്ത് സംഭവിക്കും? നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിങ്ങൾ ഹലാൽ കഴിച്ചാൽ എന്ത് സംഭവിക്കും?
ഒരു മനുഷ്യൻ ഹലാൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നതാണ് നമ്മുടെ തീട്ട ക്രിസംഗി ചോദിക്കുന്നത്. ഹലാൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു തേങ്ങ സംഭവിക്കൂല. സംഭവിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഇവിടെയുള്ള മുസ്ലിം സമൂഹത്തിനല്ലേ സംഭവിക്കൂ, അവരല്ലേ കൂടുതലായിട്ട് ഇത് കഴിക്കുന്നത്. നിങ്ങളെന്താ ഉദ്ദേശിക്കുന്നത് ഹലാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള സംഘികൾ ചെയ്യുന്നത് പോലെ ചാണകം എടുത്ത് വാരുത്തുന്നത് പോലെയുള്ള മോശപ്പെട്ട ഭക്ഷണമാണെന്നാണോ നിങ്ങളൊക്കെ ധരിച്ചു വെച്ചിട്ടുള്ളത്? ഒന്ന് തിങ്ക് ചെയ്, എന്താ ഹലാൽ എന്ന് പഠിച്ചിട്ട് സംസാരിക്കുക. അല്ലാതെ മൊയന്തുകൾ സംസാരിക്കുന്നത് പോലെ ഇങ്ങനെ പച്ച വർഗീയത തുപ്പല്ല മൊയന്തേ.
ഒരു മുസ്ലിം സഹോദരൻ, പേര് കേട്ട മുസ്ലിം സഹോദരൻ വളരെ ശാന്തമായിട്ട് പറയുകയാണ്, എൻ്റെ വീട്ടിലുള്ള ആ ചേട്ടൻ കെട്ടിയത് ക്രിസ്ത്യൻ അച്ചായത്തിയാണ്, ഞാൻ കെട്ടിയത് അങ്ങനെയാണ്, എൻ്റെ മക്കളും അങ്ങനെയാണ്. അച്ചായത്തിമാരെയാണ് വളയ്ക്കാൻ ഏറ്റവും എളുപ്പം.
ആ പറഞ്ഞതിൽ തെറ്റുണ്ട്. അച്ചായത്തിക്കുട്ടിയും സംഗിണിക്കുട്ടിയും ഉമ്മച്ചിക്കുട്ടിയും അങ്ങനെയൊന്നുമില്ല. പെണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം ഗ്ലാമറും കുറച്ച് പൈസയും ഉള്ള ആളുകളാണെങ്കിൽ പെട്ടെന്ന് വളഞ്ഞോളും. അത് മുസ്ലിംസ് മാത്രമല്ല ചെയ്യുന്നത്, ക്രിസ്ത്യാനികളും ചെയ്യുന്നുണ്ട്, ഹിന്ദുക്കളും ചെയ്യുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിക്കോട്ടെ, അതിന് നിങ്ങൾക്കെന്താ പ്രശ്നം?
രണ്ടാമത്തത്, ഇത് അശുദ്ധമാണ്.
രണ്ടാമത്തത്, ഇത് അശുദ്ധമാണ്, ഹലാൽ ഭക്ഷണം അശുദ്ധമാണ്. ഇതൊക്കെ ഏതവനാണ് കേട്ടിരിക്കുന്നത്? ഇയാളൊക്കെ പറയുന്നത് കേട്ടിരിക്കുന്നത് ആരാ ആരായിരിക്കുമെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ. ഈ തീട്ടക്കാസയിൽപ്പെട്ട കുറെ മെമ്പേഴ്സ് ഉണ്ട് ക്രിസ്ത്യാനികളുടെ ഇടയിൽ, അവന്മാരെ ഇത് കേട്ടിരിക്കും. അല്ലാതെ വിവരമുള്ള ക്രിസ്ത്യാനികളൊന്നും ഇവനീ പറയുന്ന പോയത്തരം കേട്ടിരിക്കില്ല.
വീണ്ടും ഞാൻ നിങ്ങളെ അനുസ്മരിപ്പിക്കുകയാണ്, ഒരു മുസ്ലിം സഹോദരൻ സാധനം ഉണ്ടാക്കിയതുകൊണ്ട് അശുദ്ധമാവുകയില്ല. അത് ഹലാൽ ഭക്ഷണമാണെങ്കിൽ നമുക്കത് അശുദ്ധമാണ്.
ഒരു മുസ്ലിം സഹോദരൻ ഉണ്ടാക്കുന്ന ഭക്ഷണം അത് അശുദ്ധമല്ല, പക്ഷേ അവനുണ്ടാക്കുന്ന ഭക്ഷണം ഹലാലാണെങ്കിൽ അത് അശുദ്ധമാണ്. ഹലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇവന്മാരൊക്കെ ഉദ്ദേശിക്കുന്നത്? കുറച്ച് പൊടിവാരിയിട്ട് ഭക്ഷണത്തിൽ ഇടുന്നതാണോ? എന്താ പറയുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ വല്ല ബോധമുണ്ടോ? ഇവനെന്താ പറയുന്നതെന്ന് ഇവനിക്ക് തന്നെ വല്ല ബോധമില്ല. ഹലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല്ലിക്കൊല്ലരുത്, അറുത്തുകൊല്ല, അതാണ് ഹലാല്. നീ പറയുന്നത് പോലെയുള്ള മോശപ്പെട്ട ഭക്ഷണമൊന്നുമല്ല ഹലാല്. അത് കഴിച്ചു കഴിഞ്ഞാൽ എന്താ പറയാന്, അശുദ്ധമായി പോകാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെയൊക്കെ മനസ്സിൽ എത്ര വർഗീയത ഉണ്ടെന്ന് ചിന്തിച്ചെടുക്കാൻ പറ്റുന്നില്ല.
മഹത്വമുള്ളവരായിട്ട് സൃഷ്ടിക്കപ്പെട്ടതാണ്. മറ്റുള്ളവരുടെ ഉച്ഛിഷ്ടമോ അവരുടെ എന്താണ് വിസർജ്യ വസ്തുക്കളോ ഭക്ഷിക്കാൻ സൃഷ്ടിക്കപ്പെട്ടവരല്ല.
ആ അങ്ങനെ പറഞ്ഞു കൊടുക്ക് സംഘികളോട്, മറ്റുള്ള ജീവികളുടെ വിസർജം വാരിത്തുന്നരുതെന്ന് പറഞ്ഞു കൊടുക്ക്. മുസ്ലിംസ് എന്തായാലും അങ്ങനത്തെ പരിപാടി ചെയ്യുന്നില്ല. ഈ സംഘികളാണ് മറ്റുള്ള ജീവികളുടെ വിസർജം വാരിത്തുന്നലും മൂത്രം കുടിക്കലൊക്കെ അവന്മാരാണ് ചെയ്യുന്നത്. അവന്മാരോട് പറഞ്ഞു കൊടുക്ക്, ഇതൊന്നും മുസ്ലിംസിന്റെ തലയിൽ വെച്ച് കെട്ടാൻ നോക്കല്ല.
കാരണം അള്ളാഹു പിതാവല്ല.
അറബിയല്ലാത്ത മറ്റൊരു ഭാഷയും അറിയത്തില്ല. അള്ളാഹു സർവശക്തനുമല്ല.
നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ലാടാ. നിന്റെ തലക്കകത്ത് സംഘികൾ ഇഞ്ചക്ഷൻ ചെയ്തിട്ടുണ്ട്, ചാണകം നിറച്ച ഇഞ്ചക്ഷൻ. ആ ഇഞ്ചക്ഷൻ അവിടെ നിൽക്കുന്നിടത്തോളം കാലം നിന്റെ തലയിലോട്ട് ആരൊക്കെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നിന്റെ തലയിൽ ബുദ്ധി ഉണ്ടാവൂല. കാരണം നീ വിവരക്കേട് ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടേ നിൽക്കും.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
അപ്പോൾ നമ്മൾ വീഡിയോ നിർത്താണ്. ഇതിൽ നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
ആ.
ഡാ പോ മയിരേ എന്ന് എന്നെ കൊണ്ട് നീ വിളിപ്പിക്കരുത്. ഞാനങ്ങനെ വിളിക്കുന്ന ആളുമല്ല. നിന്നെ പോലെയുള്ള ആ മൊയന്തുകളൊക്കെ കാണുമ്പോൾ ഇതേപോലത്തെ സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ അങ്ങനെയൊക്കെ വിളിച്ചു പോകും. അപ്പോൾ നീ നിന്റെ തന്ത ആരാണെന്ന് ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും കേട്ടാ.